പലാസോ പാൻറ്റിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പാർലറിലോട്ട് പോവാണ്. എനിക്കൊന്ന് മുടി കട്ട് ചെയ്യണം, കാരണം നന്നായിട്ട് മുടി പൊഴിയുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പരിധി കൂടുതൽ മുടിക്ക് നീളം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എക്സ്ട്രാ ആയിട്ട് പൊഴിയുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ഇതാണ് ഇടുന്നത്, ബാഗ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് കൂട്ടായിട്ട് അമ്മയാണ് വരുന്നത് കേട്ടോ. അമ്മ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ ഇട്ടതാണ്. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി. കൂടെ വരാൻ ഒട്ടും താല്പര്യമില്ല, പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വലിച്ചു കയറിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. നല്ല വെയിലാണ്, കണ്ണാടി വെച്ചില്ലെങ്കിൽ തലവേദന എടുത്ത് ഞാൻ വെണ്ട പിടിച്ച് കിടക്കും. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഷഹിന, അയ്യോ പേര് മറന്നുപോയി. എന്തായാലും എന്താ വീണ് മൂക്കൊക്കെ ഇടിച്ച് പണ്ടാരടങ്ങി ഇരിപ്പുണ്ട്. പിന്നെ അവളോട് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് മുടി മുറിക്കാൻ വേണ്ടി കയറി. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നോട് ഏത് കട്ട് ചെയ്യണമെന്ന് എപ്പോഴും ചോദിക്കും കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേക അഭിപ്രായമൊന്നുമില്ല. എൻ്റെ മുടിക്ക് ഏതാണോ നല്ലത് അത് കട്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ സ്റ്റെപ്പ് കട്ട്, ചിലപ്പോൾ ലെയർ, അങ്ങനെ ഇഷ്ടമുള്ളതായിരിക്കും കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ ഏതാ കട്ട് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ലെയർ കട്ടാണ് കട്ട് ചെയ്തതെന്ന്. കാരണം എങ്ങനെ വെട്ടിയിട്ടാലും എൻ്റെ മുടി ഇതിങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ ഭാഷയിൽ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് അത് സെറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ ഒരുപാട് ഹീറ്റ് കൊടുക്കണ്ട, ജസ്റ്റ് ബ്ലോ ഡ്രൈ ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് മുടി അങ്ങനെ ചെയ്തതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു മാനിക്യൂറും പെഡിക്യൂറും ചെയ്യാമെന്ന്. ഒരുപാട് നാളായി കേട്ടോ ചെയ്തിട്ട്, കാലൊക്കെ അട്ടക്കൂറായിട്ടിരിക്കുകയാണ്. അങ്ങനെ അത് രണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ കണ്ണാടി നോക്കിയുള്ള പ്രഹസനമായിരുന്നു. കൈ തായത് ഇങ്ങനെയാണ്, വലിയ മാറ്റമൊന്നുമില്ല, എങ്കിലും ഒരു സുഖം. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye, see you.